സിപിഐഎം 24-ാമത് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സമ്മേളനങ്ങൾ നടന്നുവരികയാണ്. സിപിഐഎം cherupuzha ലോക്കൽ സമ്മേളനം കാക്കേഞ്ചാൽ ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
CPIM 24-ാമത് party കോൺഗ്രസിന്റെ ഭാഗമായുള്ള സമ്മേളനങ്ങൾ നടന്നുവരികയാണ്. സിപിഐഎം cherupuzha ലോക്കൽ സമ്മേളനം കാക്കേഞ്ചാൽ ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. സമ്മേളനത്തിന്റെ തുടക്കം കുറിച്ച് പാർട്ടിയുടെ മുതിർന്ന അംഗം ടി.വി. കുഞ്ഞിക്കണ്ണൻ പതാക ഉയർത്തി. സംഘാടക സമിതി കൺവീനർ കെ രാജേഷ് സ്വാഗതം പറഞ്ഞു.
Flag salute! Salute!
മംഗളരക്തപതാകമേ, മംഗളരക്തപതാകമേ
All comrades, attention! Flag salute! Salute! Order!
Inquilab Zindabad!
Inquilab Zindabad!
Inquilab Zindabad!
Inquilab Zindabad!
CPIM Zindabad!
CPIM Zindabad!
CPIM Zindabad!
CPIM Zindabad!
Local സമ്മേളനം സിന്ദാബാദ്!
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്!
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്!
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്!
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ അമരന്മാർ!
രക്തസാക്ഷികൾ അമരന്മാർ!
അനശ്വരന്മാർ ധീരന്മാർ!
അനശ്വരന്മാർ ധീരന്മാർ!
അനശ്വരന്മാർ ധീരന്മാർ!
അനശ്വരന്മാർ ധീരന്മാർ!
സോഷ്യലിസം പുലരട്ടെ!
സോഷ്യലിസം പുലരട്ടെ!
മുതലാളിത്തം തകരട്ടെ!
മുതലാളിത്തം തകരട്ടെ!
സർവരാജ്യ തൊഴിലാളികളുടെ വിപ്ലവീര്യവും അന്തസ്സും
സർവരാജ്യ തൊഴിലാളികളുടെ വിപ്ലവീര്യവും അന്തസ്സും
ഇന്ത്യയിലെങ്ങും ഉയർത്തിക്കാട്ടിയ ഇന്ത്യയിലെങ്ങും ഉയർത്തിക്കാട്ടിയ
ഇന്ത്യയിലെങ്ങും ഉയർത്തിക്കാട്ടിയ ഇന്ത്യയിലെങ്ങും ഉയർത്തിക്കാട്ടിയ
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
ഓരോ ചുവടും പൊരുതി പൊരുതി!
ഓരോ ചുവടും പൊരുതി പൊരുതി!
ഓരോ ചുവടും പൊരുതി പൊരുതി!
ഓരോ ചുവടും പൊരുതി പൊരുതി!
സഖാക്കളെ നാം മുന്നോട്ട്!
സഖാക്കളെ നാം മുന്നോട്ട്!
സഖാക്കളെ നാം മുന്നോട്ട്!
സഖാക്കളെ നാം മുന്നോട്ട്!
24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്!
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്!
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്!
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
അനശ്വരന്മാർ ധീരന്മാർ!
അനശ്വരന്മാർ ധീരന്മാർ!
ധീരന്മാരുടെ ചേതനയാണ്!
ധീരന്മാരുടെ ചേതനയാണ്!
ധീരന്മാരുടെ ചേതനയാണ്!
ധീരന്മാരുടെ ചേതനയാണ്!
ഞങ്ങളെ എഞ്ചിയ ചങ്കൂറ്റം!
തുടർന്ന് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ പി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആർ കെ പത്മനാഭൻ പ്രവർത്തന റിപ്പോർട്ടും കെ എസ് ദിലീഷ് കുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സിപിഐഎം kannur ജില്ലാ കമ്മിറ്റി അംഗം വി നാരായണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നടന്നത് 24-ാം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന അതേ മധുരയിൽ വെച്ച് തന്നെയായിരുന്നു. അത് 1972 ജൂൺ മാസം 27-ാം തീയതി മുതൽ ജൂലൈ മാസം 25-ാം തീയതി വരെ, ജൂലൈ മാസം 2-ാം തീയതി വരെ ആയിരുന്നു. 3 വർഷത്തിൽ പാർട്ടി കോൺഗ്രസ് എന്ന് പറയുന്നത് കൃത്യമായിട്ടെടുത്താൽ 2075 ജൂൺ മാസം 27-നാണല്ലോ 3 വർഷം പൂർത്തിയാവുന്നത്. അതിൻ്റെ ഇടയിലാണ്, തൊട്ട് മുമ്പായാണ്, ആ തീയതിക്ക് തൊട്ട് മുമ്പായാണ് 1975 ജൂൺ മാസം 25-ാം തീയതി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഭരണഘടനയിലെ പ്രവർത്തന സ്വാതന്ത്ര്യങ്ങളും മൗലികാവകാശങ്ങളുമെല്ലാം സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതിനെ അനുകൂലിക്കുന്നവർക്ക് മാത്രമേ ആ വേളയിൽ ജനാധിപത്യപരമായ പ്രവർത്തന സ്വാതന്ത്ര്യം, ജനാധിപത്യപരമായത് എന്നുള്ളതല്ല, അടിയന്തരാവസ്ഥ അനുകൂലിക്കുന്നവർക്ക് മാത്രമേ ആ വേളയിൽ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നുള്ളൂ. CPIM അടിയന്തരാവസ്ഥയെ എതിർത്ത പാർട്ടിയായിരുന്നു. അതുകൊണ്ട് പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കൂട്ടത്തിൽ CPI അടിയന്തരാവസ്ഥയുടെ കൂടെയായിരുന്നു, അതിനനുകൂലിച്ചവരായിരുന്നു.
മികച്ച പാർലമെന്റേറിയൻ, ലോക കമ്മ്യൂണിസ്റ്റ് നേതൃത്വ നിരയിൽ ഇന്ത്യൻ വ്യക്തിത്വം, മികച്ച നയതന്ത്രജ്ഞൻ, സംഘാടകൻ എന്നീ നിലയിൽ എന്നും ശോഭിച്ച സഖാവിന്റെ അപ്രതീക്ഷിത വേർപാട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് മതനിരപേക്ഷ നിലപാടുകൾക്ക് നികത്താനാവാത്ത നഷ്ടമാണ്. സഖാവിന്റെ ഉജ്ജ്വല സ്മരണയ്ക്ക് മുമ്പിൽ ഈ സമ്മേളനം ഒരുപിടി രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു.
നേതാക്കളായ K D Augustine, M P Damodaran, K P Gopalan, K M Shaji, K K Joy തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.